ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആണിത്. വേറൊന്നുമല്ല, ആദൂട്ടിക്ക് അംഗൻവാടിയിൽ പോയതിനു ശേഷം ഇന്നാണ് ടീച്ചർ ഒരു പണി കൊടുത്തു വിട്ടത്. അപ്പോൾ വേറൊന്നുമല്ല, പേപ്പർ വള്ളം. പേപ്പറിൽ നമ്മൾ കുഞ്ഞിലെ ബോട്ടൊക്കെ ഉണ്ടാക്കി മഴയത്തിട്ട് കളിക്കാറില്ലായിരുന്നു. ആ സാധനം തന്നെയാണ് ഇന്ന് അവർക്ക് ഉണ്ടാക്കിക്കൊണ്ട് നാളെ ക്ലാസ്സിന് ചെല്ലുമ്പം ഉണ്ടാക്കി കൊടുത്തു വിടണമെന്ന് അമ്മമാർക്ക് പ്രത്യേകിച്ച് നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയായിരുന്നു ഇന്ന്. അത് കേട്ടപ്പോൾ ഇതാ ഞാൻ ബോട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ ഒരു പേപ്പർ എടുത്ത് അതിനെ കട്ട് ചെയ്ത് അതിനെ നല്ല ഷേപ്പ്, അതായത് നാല് സൈഡ് ഒരേ സമമായിട്ടുള്ള രീതിക്ക് കട്ടൊക്കെ ചെയ്ത് അതിനെ മടക്കി. പിന്നെ ബോട്ട് ബോട്ടുണ്ടാക്കുന്ന കാര്യം ആർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമ്മളെല്ലാവരും കൊച്ചിലെ ഉണ്ടാക്കിയത് തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ ദാ അവൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഓരോന്ന് കൈയിട്ട് ചെയ്യുന്നുണ്ട്. അവളോട് ഞാൻ സംസാരിക്കുന്നതാണ് അപ്പോഴപ്പോഴായിട്ട് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കയറി വന്ന് ഓരോന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ടീച്ചർ ടീച്ചർ വള്ളം ഉണ്ടാക്കി തന്നെന്നും അതിൽ അത് വെള്ളത്തിൽ വെച്ച് കളിച്ചെന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ വള്ളം ഉണ്ടാക്കി തീർന്നപ്പോൾ അവളുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ കാണണം, വള്ളം വള്ളം കണ്ടതിൻ്റെ. അതിനുശേഷം ആ വള്ളം വെച്ചൊരു ഫോട്ടോയും പിന്നെ അവളുടെ കയ്യിൽ കൊടുത്ത് അത് വെച്ച് അത് വെച്ച് കുറച്ച് കോപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. പിന്നെ ബാക്കി വന്ന പേപ്പറിലൊക്കെ അങ്ങോട്ട് അറഞ്ചും പറഞ്ചും വള്ളം ഉണ്ടാക്കലായിരുന്നു. നമ്മൾ പേപ്പറൊന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ഇതാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബാക്കി വരുന്ന പേപ്പറിനെ എല്ലാം എടുത്ത് ഓരോ കുട്ടി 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 വള്ളം ഉണ്ടാക്കി. അങ്ങനെ ഞാൻ മൊത്തത്തിൽ അഞ്ച് വള്ളം, ഒരമ്മ വള്ളവും കുറച്ച് നാല് മക്കൾ വള്ളമാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി തീർന്നപ്പോഴാണ് സത്യമായിട്ട് സമാധാനം കിട്ടിയത്. പിന്നെ നമ്മൾ വള്ളം ഉണ്ടാക്കുമ്പോഴത്തേക്ക്, ഞാൻ ഇപ്പോൾ ഇവിടെ വള്ളം ഉണ്ടാക്കി വീഡിയോയ്ക്ക് വേണ്ടി കത്തിയൊക്കെ വെച്ച് വെട്ടുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ കുഞ്ഞുനാളിൽ വള്ളം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മടക്കി വെച്ചിട്ട് ഇങ്ങനെ പല്ലുകൊണ്ട് കടിച്ചിട്ട് ആ വര കൊണ്ടാണ് നമ്മൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ പല്ലുകൊണ്ടൊരു കടി കൊടുത്തിട്ട് ആ വീട് അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് പേപ്പർ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ആയിരിക്കത്തില്ലേ നമ്മളൊക്കെ നമ്മളൊക്കെ നിങ്ങൾ എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം മടക്കിയതിന് ശേഷം അതിനെ പയ്യെ വായിൽ വെച്ച് ഇങ്ങനെ പല്ലുകൊണ്ട് അഞ്ചാറ് കടി എടുക്കുമ്പോഴത്തേക്കും ആ ഭാഗം നല്ലതായിട്ട് നനഞ്ഞിട്ട് ഇളകി വരുമല്ലോ, കീറി വരുമല്ലോ. അങ്ങനെ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കത്തി എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതന്നേ ഉള്ളൂ. എന്നിരുന്നാലും എല്ലാവരും അങ്ങനെ ആയിരിക്കും. അങ്ങനെ അതൊക്കെ വെച്ച് ഏറ്റവും ഏറ്റവും ലാസ്റ്റത്തെ കുഞ്ഞു വള്ളവും കൂടെ ഉണ്ടാക്കിയതിന് ശേഷം വള്ളം കളി അവസാനിപ്പിച്ചു. അപ്പോൾ അത്രയുള്ളൂ ഗായ്സ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.